Hello, welcome back to my YouTube channel. ഭയങ്കര വെറൈറ്റി ആയിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് ഇൻട്രോ എടുത്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു സ്ഥലം നിങ്ങൾ കാണാറില്ലല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു ദിവസത്തിൻ്റെ ചെറിയ ചെറിയ മൊമെന്റ്സ് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഇന്നെനിക്ക് വലിയ പണിയൊന്നുമില്ല, അതുകൊണ്ടാണ് മെയിനായിട്ട് കാണിക്കാമെന്ന് വിചാരിക്കുന്നത്. കുറേ പണികളുള്ള ദിവസങ്ങളിലൊന്നും എനിക്കങ്ങനെ വീഡിയോസ്, ലോങ് വീഡിയോ ഒന്നും എടുക്കാൻ തോന്നാറുമില്ല, പറ്റാറുമില്ല. അതുകൊണ്ട് ഷോർട്സാണ് ഞാൻ കൂടുതൽ എടുക്കാറ്. പിന്നെ എൻ്റെ ഇങ്ങനത്തെ ചെറിയ എൻ്റെ മൊമെന്റ്സ്, എൻ്റെ ലൈഫിലെ ചെറിയ മൊമെന്റ്സ് ഞാൻ കാണിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ഒരു ഇൻട്രോ കൊടുക്കാറില്ല. ഇന്നെന്തോ വെറൈറ്റിക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നി, അതുകൊണ്ടാണ് ചെയ്യുന്നത്. ഇന്നത്തെ എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഗോതമ്പ് ദോശയും പിന്നെ മുതിരപ്പുഴുക്കായിരുന്നു. ഇത് രണ്ടും ഞാൻ ഇന്ന് രാവിലെ വെച്ചതല്ല, ഇന്നലത്തെയാണ് കേട്ടോ. അതാണ് കഴിക്കുന്നത് ഇന്ന് രാവിലെ. പിന്നെ ഉച്ചയ്ക്ക് ചോറ് മാത്രം വെച്ചാൽ മതി, ബാക്കി ഫുഡുണ്ട്, അതാണ് കഴിക്കുന്നത്. നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് കേട്ടോ ഞാൻ ഭയങ്കരമായിട്ട് കുക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണെന്നൊന്നും. ഞാൻ എൻ്റെ വീഡിയോസ് എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ, കുക്ക് ചെയ്യുന്നത് എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ അതെനിക്ക് ഇഷ്ടത്തോടെ ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ കാണിക്കുന്നതാണ്. എനിക്കും ഞാനും മനുഷ്യനാണ്, എനിക്കിഷ്ടമില്ലാത്ത കുക്ക് ചെയ്യാൻ താല്പര്യമില്ലാത്ത സമയങ്ങൾ ഒരുപാട് ഉണ്ടാവാറുണ്ട്. ചില സമയത്ത് പുറത്തുനിന്ന് കഴിക്കാൻ ഭയങ്കരമായിട്ടുള്ള പ്രവണത എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ പുറത്തുനിന്ന് കഴിക്കാറുണ്ട്, അല്ലെങ്കിൽ തലേ ദിവസത്തെ എന്താ ഫുഡ് ഉണ്ടെങ്കിൽ അത് കഴിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി കഴിക്കാറുണ്ട്. അല്ലാതെ എപ്പോഴും കുക്കിങ്ങിന് വലിയ പ്രോ ഒന്നല്ല, എപ്പോഴും പണി എടുത്തോണ്ടിരിക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല ഞാൻ. ഞാനും മടി പിടിച്ച് കിടക്കാറുണ്ട്, വെറുതെ ഇരിക്കാറുണ്ട്. എനിക്ക് എൻ്റേതായിട്ടുള്ള കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. പിന്നെ കിച്ചണിൽ ഞാൻ ഒരു സമയങ്ങളുണ്ട്, ആ സമയത്താണ് കിച്ചണിൽ സ്പെൻഡ് ചെയ്യാറ്. ബാക്കി എല്ലാ സമയം എനിക്ക് വേണ്ടി ഞാൻ കുറേ മാറ്റി വയ്ക്കാറുണ്ട്. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത്, ഈ വീഡിയോ എടുത്ത വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്, ഇതൊക്കെ എനിക്ക് അതിനൊക്കെ വേണ്ടി ഞാൻ സമയം എൻ്റെ ലൈഫിൽ കണ്ടുപിടിക്കുന്നുണ്ട്. പക്ഷെ നമുക്കെല്ലാം അങ്ങോട്ട് ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ലല്ലോ വീഡിയോയിൽ. അതുകൊണ്ടാണ് ഞാൻ ചെറിയ ചെറിയ മൊമെന്റ്സ് ഷെയർ ചെയ്യുന്നത്. പിന്നെ കുറേ പേര് എന്നോട് പറയാറുണ്ട്, കുറേ എന്ന് വെച്ചാൽ എൻ്റെ സർക്കിളിലുള്ള കുറച്ച് പേരുണ്ടാവുമല്ലോ, അപ്പോൾ അവരിപ്പോൾ കൂടി കൂടി വരാണ്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറയാറുണ്ട് കിച്ചണിലെ വീഡിയോസൊക്കെ നല്ല ഇഷ്ടമാണ്, കിച്ചണിൽ വെച്ചിരിക്കുന്ന സാധനങ്ങളും എല്ലാം കാണാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയാറുണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ലൈഫ്, നമ്മുടെ പ്രവാസിയുടെ ലൈഫ് എന്ന് പറയുന്നത് ഫാമിലി ലൈഫ് ഒക്കെ ആവുമ്പോൾ കിച്ചണൊക്കെ വരുന്നത്, നമ്മളിപ്പോൾ ഇങ്ങനെ റെന്റിനാണല്ലോ ഇവിടെ നിൽക്കുക, അപ്പോൾ കിച്ചണൊക്കെ വരുന്നത് ഭയങ്കര ചെറുതായിരിക്കും കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ ഈ കിച്ചൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ലക്കാണ്. ഇവിടുത്തെ ഇങ്ങനെ ഒരു സ്പേസും ബാക്കിലൊരു സ്പേസൊക്കെ കിട്ടാൻ പോണത് നമുക്ക് ലക്കാണ്. ഇത്രയും ഭംഗിയുള്ളൊരു കിച്ചണൊക്കെ കിട്ടിയത് തന്നെ വലിയ കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയൊന്നും വീഡിയോ കാണാൻ പറ്റില്ല, ചെറിയൊരു കിച്ചണും സ്പേസൊക്കെ ആയിരിക്കും, ഒരാൾക്ക് നിന്ന് വർക്ക് ചെയ്യാൻ മാത്രം പറ്റുള്ളൂ. അപ്പം അങ്ങനത്തെ കുറച്ചുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇത് നമുക്ക് അങ്ങനെയാണ് ഇത്രയും ഭംഗിയിലിപ്പോൾ കിട്ടിയത്. അല്ലെങ്കിൽ ഇതൊന്നും ഇങ്ങനത്തെ ഒന്നും ആയിരിക്കില്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് മാറി പോവാണെങ്കിലും ചെറിയൊരു സ്പേസ് തന്നെയായിരിക്കും കിച്ചൺ ഏരിയ ഉണ്ടായിരിക്കുക.
അപ്പോൾ അതൊക്കെ ഒന്ന് പറയണമെന്ന് എനിക്ക് തോന്നി. എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. കാരണം ഇന്ന് എനിക്ക് പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ എനിക്കൊന്ന് ചായ ഇട്ട് കുടിക്കണം. ശർക്കര ചായ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട, കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ Sugar കട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് വെയിറ്റ് കൂടിയ പോലെ എനിക്ക് തോന്നിയപ്പോൾ ഞാൻ Sugar കട്ട് ചെയ്തു. Sugar കട്ട് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ പകുതി ആശ്വാസം കിട്ടാറുണ്ട് എനിക്ക്. പിന്നെ രാത്രി നേരത്തെ ഭക്ഷണം കഴിക്കണു, ഉച്ചയ്ക്ക് കുറച്ച് ചോറ് കഴിക്കണുള്ളൂ. അപ്പോൾ Sugar കട്ട് ചെയ്താൽ മതി, അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശർക്കര വേണ്ടാന്ന് വിചാരിച്ചു. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് ശർക്കര ചായ ഇട്ട് കുടിക്കാമെന്ന് വിചാരിക്കുകയാണ്. പകരം മിന്റ് ഇട്ടിട്ടൊരു കട്ടൻ ചായ കുടിക്കണം. പിന്നെ ഇന്ന് ഗ്രോസറി വാങ്ങണം. നമ്മുടെ ഫ്രിഡ്ജിൽ കുറേ ഈ ആഴ്ചത്തെ ഫുഡ് ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉണ്ടാക്കാത്തതും ഉണ്ടാക്കി വെച്ചതും പിന്നെ ഉണ്ടാക്കി വെച്ചത് കഴിക്കാത്തതും അങ്ങനെ കുറേ ഇരിക്കുന്നുണ്ട്. അതൊക്കെ കഴുകണം. അത് ചിലപ്പോൾ ഞാൻ ഇന്ന് കഴിക്കില്ല, കാരണം എനിക്ക് അതിനുള്ള മൂടൊന്നില്ല. അതുകൊണ്ട് നമുക്കപ്പോൾ ഇന്നത്തെ ദിവസം ഒന്ന് ചെറുതായിട്ടൊന്ന് തുടങ്ങാം. എത്ര നേരം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റും എന്നെനിക്കറിയില്ല. എന്തായാലും മാക്സിമം ഞാൻ എടുക്കാനായിട്ട് നോക്കുന്നുണ്ടായിരിക്കും. തുടങ്ങാം.
എല്ലാവരും നന്നായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഓണൊക്കെ ആണല്ലോ, അതുകൊണ്ട് എല്ലാവരും ഹാപ്പി ആയിരിക്കും. ട്രഡീഷണൽ ഡ്രസ്സുകളൊക്കെ ഇട്ട് സെലിബ്രേഷൻ ആ ഒരു മൂഡിലൊക്കെ ആയിരിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാനും ഇവിടെ നന്നായിട്ട് തന്നെ ഇരിക്കുകയാണ്. നാട്ടിലത്തെ പോലത്തെ സെലിബ്രേഷൻ ഒന്നും ഇവിടെ ഇല്ല എങ്കിൽ പോലും നമുക്ക് നമ്മുടേതായ രീതിയിലുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ട്രഡീഷണൽ ഡ്രസ്സുകൾ ഇടാം, ഫോട്ടോ എടുക്കാം, പൂക്കളൊക്കെ ഇടാം, എല്ലാം ചെയ്യാം. പക്ഷെ നാട്ടിലത്തെ ആ ഒരു വൈബ് കിട്ടില്ല എങ്കിലും ഇവിടെ നമുക്ക് മാക്സിമം നമ്മുടേതായ കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇവിടെയും സിറ്റിയിലൊക്കെ പല പല ആഘോഷങ്ങളൊക്കെ നടക്കുന്ന വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇന്ന് രാവിലെ
രാവിലെ ഞാൻ ഗോതമ്പ് ദോശയാണ് കഴിച്ചതേ. അപ്പോൾ അതിൻ്റെ ബാക്കി ദേ ഇനിയും ഇരിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതെടുത്ത് കളയണ്ടേന്ന് ആലോചിച്ചിട്ടുള്ള വിഷമമാണ് എൻ്റെ മുഖത്ത്. പക്ഷെ ഞാൻ കളഞ്ഞില്ല കേട്ടോ. ഫ്രിഡ്ജ് തുറന്ന് ഫ്രിഡ്ജിൽ കയറ്റി. ഫ്രിഡ്ജിൽ ഒരുപാട് വേണ്ടാത്തൊക്കെ ഇരിക്കുന്നുണ്ട്. ഇനി അതൊക്കെ എടുത്ത് മാറ്റി ആ പാത്രങ്ങളൊക്കെ കഴുകിയൊക്കെ വെക്കാനുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ചായ ഇട്ട് കുടിക്കുകയാണേ. ഞാൻ ചായ നോർമലി കട്ടൻ ചായ ഇട്ട് കുടിക്കുമ്പോൾ കെറ്റിൽ ചൂടാക്കി ജസ്റ്റ് ചായപ്പൊടി ഇട്ട് ജസ്റ്റ് ഒന്ന് അങ്ങനെയാണ്. വലിയ കാര്യമായിട്ട് ചായപാത്രത്തിലൊന്നും എടുക്ക ഉണ്ടാക്കാറില്ല. പാലുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാറുള്ളൂ കേട്ടോ. നിങ്ങൾ എൻ്റെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ഈ കെറ്റിൽ ഇങ്ങനെ ഇരിക്കുന്ന നോക്കണ്ട കേട്ടോ. ഇത് എപ്പോഴും ഇങ്ങനെ പൊടി പിടിച്ചിരിക്കും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴുകിയെങ്കിലും എപ്പോഴും ഇങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര പൊടി പിടിച്ചിരിക്കുകയാണ് കാണാറുണ്ട്. ഇപ്പോൾ ദേ ഇപ്പോഴും കണ്ടില്ലേ, നല്ല പൊടി പിടിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. അതങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ ഞാൻ വീണ്ടും പോയിട്ട് കഴുകാൻ കേട്ടോ. എനിക്കങ്ങനെ എന്തെങ്കിലും നോക്കിയിട്ട് അത്ര ഓക്കെ അല്ല, അല്ലെങ്കിൽ ക്ലീൻ അല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ വീണ്ടും അതിനും അതിൻ്റെ മേലെ കുറേ പണിയും. അത് കഴിഞ്ഞിട്ട് പിന്നെയും മാറ്റി വയ്ക്കും. പക്ഷേ രണ്ട് ദിവസം കഴിയുമ്പോൾ പഴയ പോലെ തന്നെയാവും. നമ്മളിപ്പോൾ വീടൊക്കെ അടിച്ചു വാരിയിട്ട് വീട്ടിൽ വീണ്ടും പൊടി കയറി വീണ്ടും അടിക്കുക, ആ ഒരു സംഭവം നമുക്ക് തോന്നൂലേ എപ്പോഴെപ്പോഴും ചെയ്യാനായിട്ട്. അത് തന്നെയാണ് കേട്ടോ ഈ കാര്യത്തിലൊക്കെ എനിക്ക് ചില ദിവസങ്ങളിൽ പക്ഷെ എനിക്ക് ഒന്നും ചെയ്യണ്ട എന്ന് തോന്നാറുള്ള ദിവസങ്ങളുണ്ട്. വെറുതെ ഇങ്ങനെ ഇരിക്കാൻ തോന്നുന്ന ദിവസങ്ങളും ഉണ്ട്. ഇവിടെ ശനിയാഴ്ചകളിലാണ് വെള്ളം വരാറെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു ദിവസമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം.
പക്ഷേ നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ഓൾറെഡി വെള്ളമുണ്ട്. അതുകൊണ്ട് വെള്ളം വേറെ വെക്കുന്നൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ആ കാര്യത്തിലൊരു സമാധാനമായി. അല്ലെങ്കിൽ ഞാനിങ്ങനെ എൻ്റെ പണിയുടെ പണികളുടെ ഇടയിൽ വെള്ളം വെക്കാനൊക്കെ മറക്കുന്ന ദിവസങ്ങളുണ്ട് കേട്ടോ. പിന്നെ ചില സമയത്ത് ഇവർ വന്ന് കൊട്ടുമ്പോഴായിരിക്കും അയ്യോ വെള്ളം ഇത് വെച്ചില്ലല്ലോ, പൈസ വെച്ചില്ലല്ലോ എന്നിങ്ങനെ ചിന്തിക്കാറുള്ളത്. ഒരു സർക്കിളിൽ നിന്ന് വേറെ സർക്കിളിലോട്ട് പോവുക, പിന്നെ ബിസി ലൈഫ് മൂവ് ചെയ്യുക, അതിനിടയ്ക്ക് നമ്മളെ പലരും ആലോചിക്കുക, പല സിറ്റുവേഷൻ വരുമ്പോൾ അതൊക്കെ വലിയ സംഭവമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഞാൻ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഓണം സീസൺ ആകുമ്പോൾ അവിടെ ഓണം പാട്ടിൻ്റെ മത്സരങ്ങൾ ഉണ്ടാവാറുണ്ട്. രണ്ട് പ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് പ്രൈസ്. ഇപ്രാവശ്യം വീണ്ടും മത്സരങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അതിന് മുന്നേ ഇങ്ങനെ പാട്ടിൻ്റെ ഡൗട്ട് ചോദിച്ചിട്ട് മെസ്സേജ് വരിക, പിന്നെ ആ സമയത്തും എന്നെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് പറയുക, പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഈ കൂടെ വർക്ക് കൂടെ പാട്ട് പാടുന്ന കൂടെ വർക്ക് ചെയ്യുന്ന പിള്ളേരുണ്ടാവുമല്ലോ, അപ്പം ഇവരുടെ അടുത്തൊക്കെ എന്നെ മെൻഷൻ ചെയ്യുക, ഇതൊക്കെ എൻ്റെ അടുത്ത് അവർ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. എന്തായാലും അവർ എന്നെ മിസ് ചെയ്യുന്നുണ്ട്, അനുഷ്കനെ കണ്ടിന്യൂസ് ആയിട്ട് അനുഷ്കനെ കുറിച്ച് മെൻഷൻ ചെയ്തു, അനുഷ്ക ഇങ്ങനെയാണ് പഠിപ്പിച്ചത്, അനുഷ്ക അങ്ങനെയാണ് പറഞ്ഞത്, പാട്ട് പാടിയ വീഡിയോ അയക്കുക, ഗ്രൂപ്പ് ഫോട്ടോ അയക്കുക, ഇത്ര പേര് ചേർന്നാണ് പാടിയത്, ഇതാണ് നമ്മുടെ പുതിയ ടീം എന്നൊക്കെ പറയുക. ഇങ്ങനെയൊക്കെ ഉള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സംഭവം തന്നെയായിരുന്നു. ഒരു പ്രത്യേക സിറ്റുവേഷൻ വരുമ്പോൾ നമ്മളുടെ ഒരു ഫേസ് അവർ ആലോചിക്കുക, നമ്മുടെ ഫേസ് അവരുടെ മനസ്സിൽ വരിക എന്നൊക്കെ പറയുന്നത് വലിയൊരു സംഭവമല്ലേ. പിന്നെ നമ്മളെ നമ്മൾ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ആവാം അവരിൽ, അതൊക്കെ വലിയ കാര്യം തന്നെയായിട്ടാണ് ഞാൻ കാണുന്നത്. എന്തായാലും ഈ ഒരു ചെറിയ സന്തോഷം എനിക്ക് തോന്നിയത് ഞാൻ ഇപ്പോൾ ഒന്ന് മെൻഷൻ ചെയ്തെന്ന് മാത്രം നിങ്ങളായിട്ട്.
ഈ മിൻ്റ് ഇട്ടിട്ട് ചായ കുടിക്കുമ്പോൾ എനിക്ക് ഭയങ്കര റിലീഫ് കിട്ടാറുണ്ട് കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് കുറേ പേര് എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഞാൻ മധുരം ഇടാറില്ല, മധുരം ഇട്ട് ചായ കുടിക്കാറില്ല, മധുരം അങ്ങനെ കഴിക്കാറില്ല എന്ന് പറയുമ്പോൾ കുറേ പേര് പറയാറുണ്ട് അവർക്ക് ചായയിൽ കുറച്ചെങ്കിലും മധുരം വേണം അത് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ പറയാണ്, നമുക്ക് പറ്റാത്ത ഒന്നുമില്ല. ചിലർക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും എന്താ മധുരം ഇല്ലാണ്ടൊക്കെ കുടിക്കണം, പക്ഷെ പറ്റില്ല, മധുരം ഒഴിവാക്കാൻ പറ്റില്ല എന്നുള്ളത്. പക്ഷെ നമുക്ക് പറ്റും, നമുക്ക് പറ്റാതായിട്ട് ഒന്നുമില്ല. പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് ചായയിലൊക്കെ, അതായത് പാൽ ചായയിലൊക്കെ ഏലക്കായ യൂസ് ചെയ്യാം. ഇടയ്ക്ക് വേണമെങ്കിൽ വീക്കിലി വൺസോ ട്വൈസോ ഒക്കെ ആയിട്ട് ശർക്കര യൂസ് ചെയ്യാം, അങ്ങനെയൊക്കെ കുടിക്കാം. ഈ മിനിറ്റ് കഴിഞ്ഞാൽ ഭയങ്കര സമാധാനവും സന്തോഷമൊക്കെ തോന്നും. രാവിലെയാണ് ഞാൻ കൂടുതൽ ഇങ്ങനെ കഴി കുടിക്കാറ്. പാലുണ്ടെങ്കിൽ തന്നെ രാത്രി പാല് കുടിക്കും, പാല് വെച്ചിട്ടുള്ള ചായ കുടിക്കും. രാവിലെ പാൽ വെച്ചിട്ടുള്ള ചായ കുടിക്കാറില്ല, ഇത് തന്നെയാണ് കുടിക്കാറ്. പിന്നെന്താ പറയാനുള്ളത്, പാല് നമ്മൾ ഒരു ഇത്ര മുതലാണല്ലോ വാങ്ങിക്കാം ഒരു കുപ്പിയിൽ. അത് നമ്മൾ വീക്കിലി ശനിയാഴ്ചകളിലൊക്കെ വാങ്ങിക്കും. പക്ഷെ അത് ചിലപ്പോൾ ബുധനാഴ്ചയോ വ്യാഴാഴ്ചയൊക്കെ തീരും. പിന്നെ അങ്ങോട്ടുള്ള ദിവസം ചിലപ്പോൾ പാല് വാങ്ങിക്കാറൊന്നുമില്ല, തോന്നുമ്പോൾ വാങ്ങിക്കും. അല്ലെങ്കിൽ പിന്നെ വീണ്ടും അടുത്ത വീക്കിൻ്റെ എൻഡ് ആവാനായിട്ട് കാത്തിരിക്കും, അന്നാണ് പാല് വാങ്ങിക്കാറ് കേട്ടോ.
അപ്പോൾ ഇങ്ങനെ മിൻറ്റ് ഇട്ടിട്ടൊന്ന് കുടിച്ച് നോക്കാം, മധുരമൊന്നും ഇല്ലാണ്ട് നല്ല റിലീഫ് കിട്ടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മധുരം വേണ്ട എന്ന് തോന്നുന്ന ആൾക്കാരുണ്ടാവില്ലേ, പക്ഷെ പറ്റുന്നില്ല എന്നുള്ള ആൾക്കാർ. ഞാൻ ഹോസ്റ്റലിൽ നിൽക്കുമ്പോഴാണ് ഈ മധുരം ഇടാണ്ട് തുടങ്ങിയത്, മധുരം ഒഴിവാക്കാൻ തുടങ്ങിയതും. അവിടെ ഇത്രയും പോകുന്നൊരു കപ്പായിരുന്നു എനിക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന വീട്ടിൽ നിന്ന്. ആ കപ്പിൽ ഫുള്ള് അവർ പായസം പോലെയായിരുന്നു എനിക്ക് മധുരം ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. മധുരത്തിൽ ചായ അവർ എല്ലാവർക്കും കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാനൊരു ദിവസം കുറയ്ക്കണമെന്ന് സ്റ്റാ തുടങ്ങിയപ്പോൾ ഞാനൊരു ദിവസം പകുതി ചായ കുടിച്ചു. പക്ഷെ എനിക്ക് വലിയ പ്രശ്നം ഉണ്ടായില്ല. പിന്നെ ഞാൻ ഓഫീസിൽ പോകുന്നതുകൊണ്ട് നമ്മൾ ആക്റ്റീവായിരിക്കുകയാണല്ലോ, അതുകൊണ്ട് എനിക്ക് അത്ര കുഴപ്പമുണ്ടായിരുന്നില്ല. അതിനുശേഷം പിന്നെ വീക്കെൻഡിൽ വീട്ടിൽ പോയിട്ട് ശർക്കര ഇട്ടിട്ട് ചായ കുടിച്ചു. പിന്നെ പിറ്റേ ദിവസം എനിക്ക് ഇവിടെ വന്നിട്ട് ചായ കുടിക്കാൻ തോന്നിയില്ല. അത് എന്നെ കൊണ്ട് എനിക്ക് എന്നെ കൊണ്ടത് യൂണിവേഴ്സ് എനിക്ക് വേണ്ട, അല്ലെങ്കിൽ ദൈവം വേണ്ട കുടിക്കണ്ട എന്ന് പറയിപ്പിച്ചതാണോ, അതെൻ്റെ മനസ്സിൻ്റെ പവറാണോ എന്ന് എനിക്കറിയില്ല. അതിനുശേഷം എനിക്ക് മധുരം ഇട്ടിട്ട് ചായ കുടിക്കാൻ തോന്നാറേ ഇല്ല. തോന്നാറില്ല വെച്ചാൽ സത്യമായിട്ടും എൻ്റെ തന്നെയാണ് സത്യം, എനിക്ക് തോന്നാറേ ഇല്ല. അപ്പം നിങ്ങളൊന്ന് മിനിറ്റിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ. അപ്പം ഞാൻ ചായ കുടിച്ചിട്ട് വരാം.
ഇനി ഞാൻ ഉച്ചക്കത്തേക്ക് അരി ഇടാൻ പോവാണ്. ഈ ഗ്ലാസിൻ്റെ മുക്കാൽ പോർഷനാണ് കേട്ടോ അരി എടുക്കാറ്. ചിലപ്പോൾ മുക്കാലിനേക്കാളും കുറയ്ക്കാറുണ്ട്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ വിചാരിക്കും നമുക്ക് മതിയാവാണ്ടിരിക്കരുത്, അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കണതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും പോർഷൻ ഓഫ് അരി എടുക്കുന്നത്. എന്തായാലും ഇനി അത് കഴുകി വൃത്തിയാക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ടാണ് ഞാൻ കുക്കറിലാണ് വെക്കാറ്. പലരും പറയാറുണ്ട് കുക്കർ യൂസ് ചെയ്യാൻ പേടിയാണ്, കുക്കറിൽ അരി ഇടാറില്ല, കുക്കർ യൂസ് ആക്കാറില്ല എന്നൊക്കെ. ഇവിടെ വന്ന അന്നോട്ട് ഞാൻ കുക്കർ യൂസ് ആക്കുന്നുണ്ട്.
പക്ഷേ പല
വീഡിയോസും കാണാറുണ്ട് കുക്കർ പൊട്ടിത്തെറിക്കുന്നതും അങ്ങനെ അങ്ങനെ കുറേ വീഡിയോസ് ഞാൻ കാണാറുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ എനിക്ക് ചെറിയ പേടിയാണ്. എന്നാലും ഞാൻ കുക്കറിൽ മാക്സിമം അരി ഇടും. പിന്നെ അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ വേവിക്കാനൊക്കെ ആയിട്ട് ഞാൻ കുക്കർ യൂസ് ആക്കാറുണ്ട്. അങ്ങനെ പേടിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ടൈറ്റ് ആവുമല്ലോ കാര്യങ്ങൾ, ടഫ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറേ പേര് പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് പേഴ്സണലി കുക്കർ യൂസ് ആക്കാറില്ല, പേടിയാണ് എന്നൊക്കെ പറയാറുണ്ട്. കുഴപ്പമൊന്നുമില്ല, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോണു. പിന്നെ ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ അരി വെക്കാൻ കേട്ടോ. കുക്കർ അടയ്ക്കാൻ നേരം ഞാൻ നന്നായി ഒന്ന് നോക്കുന്നുണ്ടോ, ചുറ്റും അരിമണിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇരിക്കുന്നുണ്ടോ എന്നൊക്കെ ഞാൻ നോക്കാറുണ്ട്. കാരണം നമ്മളെന്നും ഇതിൽ അരി ഇടുന്നതാണല്ലോ. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് കുക്കർ നോക്കി ഒക്കെയാണ് ഞാൻ കുക്കറിൽ അരി ഇടുന്നതും ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതൊക്കെ നന്നായിട്ട് ഞാൻ ചെക്ക് ചെയ്യാറുണ്ട്. എനിക്കിങ്ങനത്തെ എന്തെങ്കിലും പണി ബാലൻസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പണി ചെയ്യണം ചെയ്ത് തീർക്കണം എന്നുള്ളൊരു വാശി ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ ചായ കുടിച്ച് എവിടെയെങ്കിലും പോയി ഇരിക്കൊന്നുമില്ല കേട്ടോ. പണിയെടുക്കുന്നതോടൊപ്പം ചായ കുടിക്കുക അങ്ങനൊരു ശീലമാണ് എനിക്കിപ്പോൾ ഉള്ളത്. അല്ലാതെ ചായ ചായക്ക് വേണ്ടി മാത്രം കുറച്ച് സമയം മാറ്റി വയ്ക്കാതെ ഞാൻ ചെയ്യാറില്ല. ഞാൻ അവിടെ തന്നെ ആ ഒരു ഏരിയയിലൊക്കെ നിന്ന് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുമ്പോഴൊക്കെ ഞാൻ ചായ കുടിച്ചുകൊണ്ട് ഞാൻ കട്ട് ചെയ്യാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഒന്നും നടക്കില്ല. ഇടയ്ക്ക് മൾട്ടി ടാസ്കിംഗ് എന്ന് പറഞ്ഞ സംഭവം, അതിന് ഞാൻ വലിയ പ്രയോറിറ്റി കിച്ചണിൽ പ്രത്യേകിച്ച് ഞാൻ കൊടുക്കാറുണ്ട്. ഇനി വലിയ പരിപാടിയൊന്നുമില്ല, ഫുഡൊക്കെ ഉണ്ടല്ലോ, അരി മാത്രമല്ല ഉണ്ടാക്കേണ്ട, ചോറ് മാത്രമേ ഇടേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ ഒന്ന് ഫ്രഷായി കുളിച്ച് സെറ്റായിട്ട് വേണം നമ്മുടെ സാധനങ്ങൾ വാങ്ങാനായിട്ട് പോകാനായിട്ട്. ഇപ്രാവശ്യം ഞാൻ കുറച്ച് എഴുതി വെച്ചിട്ടൊക്കെയാണ് പോകുന്നത് കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യം എഴുതി വെച്ച് പോവാണ്ട് അത്യാവശ്യം വാങ്ങേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല നമുക്ക് മേജറായിട്ട് വേണ്ടത്. ചിലപ്പോൾ നമ്മളത് എപ്പോഴും എല്ലാ ആഴ്ച വാങ്ങുന്നതായിരിക്കൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കഴിഞ്ഞ വീക്ക് ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു. അത് മറക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്രാവശ്യം ഞാൻ കുറച്ച് നോട്ട് ചെയ്ത് വെച്ചിട്ടൊക്കെയാണ് സാധനങ്ങൾ വാങ്ങാനായിട്ട് പോയത്. ഇപ്പോൾ ഇതേ സാധനങ്ങൾ അങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ പറക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ചിലതൊക്കെ രണ്ടാഴ്ചയ്ക്ക് ഓടുന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അങ്ങനെ ഓരോന്ന് പറക്കി പറക്കി എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളുടെ ലിമിറ്റ് കഴിയുന്നത് അറിയില്ല. നമ്മളിങ്ങനെ നോക്കി നോക്കി പോകുമ്പോൾ കുറേ സംഭവങ്ങൾ വേണ്ടതായിട്ട് വരും. തിരിച്ചു വന്ന് ഞാൻ ലഞ്ച് കഴിക്കുകയാണ്. മുതിരപ്പുഴുക്കും ചിക്കൻ കറിയാണുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ചെറിയ രാവിലെ തൊട്ടൊന്ന് ഉച്ച വരെ ഞാനൊന്ന് കാണിച്ചതാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ബൈ.